My Paru, പാറുവിനെ കാണാൻ എന്ത് രസാ. ഇവളിങ്ങനെ എപ്പ വന്നാലും നോക്കി നിന്നു പോവും. ഓളെ കാണാൻ അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാ.
അപ്പുക്കുട്ടാ, മോനെന്തേ പോന്നേ?
ഒന്നുമില്ല വല്യമ്മ, വീട്ടിലിരുന്ന് ബോറടിച്ചങ്ങോട്ട് വന്നാ.
ഇന്നെ കാണുമ്പോ മാത്രം എന്താ ഓളെന്തോ ഒരു നോട്ടം നോക്കുന്നേ. ആ കാര്യമായിരിക്കും എന്നെ ചെലപ്പോ സ്പെഷ്യലാക്കുന്നത്. ഓക്കിന്നെ ഇഷ്ടായോണ്ടല്ലേ വൃത്തികെട്ട മുഖാക്കി വെച്ച് എന്നെ നോക്കുന്നത്. ആ മുഖം കാണാൻ എനിക്കും ഇഷ്ടം. പാറുമോളെ, എനിക്ക് എന്നെ ശരിക്കും ഇഷ്ടാണോ? അല്ലെങ്കിൽ എനിക്കത് തോന്നുന്നാണോ? ഇനിയിപ്പോ തോന്നുന്നല്ലെങ്കിലും തോന്നുന്നാണെങ്കിലും അല്ലെങ്കിൽ ഞാനത് ഇഷ്ടമായിട്ട് അംഗീകരിച്ച് എനിക്ക് എന്നെ ഇഷ്ടാ. എന്റെ ലവ് ട്രൂ ആ.
എന്നാ മോൻ ഇങ്ങോട്ട് പോരി, ഇവിടെ ഇരുന്നോളി.
ട്രൂ ലവ് എപ്പോഴും സക്സസ്ഫുൾ ആവുമല്ലോ. So I love you baby. Reena വല്യമ്മ എന്തായാലും അങ്ങോട്ട് വിളിച്ചല്ലേ, എന്തായാലും അവിടെ പോയി കുത്തിരിക്കാം.
ചോട്ടാപ്പി ഞാൻ അവിടെ എപ്പോൾ വന്നാലും ഓൻ ഇവിടെ ഉണ്ടാവും. സെൻസർ എന്തോ ഫിറ്റ് ചെയ്ത പോലെയാ. ഇവനൊന്നും വേറെ പണിയില്ലേ? കുറച്ചേരം സമാധാനത്തോടെ പഠിക്കാൻ വിചാരിച്ച് ഓനും എത്തി. ഇനിയിപ്പോൾ അവൻ്റെ വർത്താനമായിട്ട് സമയം പോകും.
മോനൊന്ന് സ്കൂളിൽ പോയി വന്നിട്ടൊക്കെ എഴുതാനുള്ളത് എഴുതുകയും പഠിക്കുകയൊക്കെ ചെയ്തോ?
എനിക്ക് തോനെ എഴുതാനും പഠിക്കാനൊന്നുമില്ല, അതുകൊണ്ട് സുഖാ.
അന്തേ സ്കൂളിലല്ലേ പോലെ?
ഞാൻ സ്കൂളിൽ തന്നെയാ പോവല്, പക്ഷെ ഞാൻ ചെറിയ കുട്ടിയല്ലേ.
എന്താ ചെറിയ കുട്ടികൾ ക്ലാസ് പോയാൽ പഠിക്കാനുണ്ടാവില്ലേ?
ഞാൻ ഭയങ്കര ബ്രില്യൻ സ്റ്റുഡൻറ്റാ. എനിക്ക് വായിക്കാനും എഴുതാനൊക്കെ ഉള്ള വേഗം മനസ്സിലാവും.
ഞാനും ബ്രില്യൻ്റൊക്കെ തന്നെയാ. അത് വെച്ച് പഠിച്ചില്ലേ മാർക്ക് കിട്ടൂല.
ഇതെന്താപ്പോ വേറെ മോള് പഠിക്കാൻ നോക്ക്. എൻ്റെ ഈ ചിരിയുടെ പിന്നിൽ വലിയൊരു കഥയുണ്ട്. വലുത് എന്ന് പറഞ്ഞാൽ അല്ലറ ചില്ലറ വലുപ്പമൊന്നും അല്ല കേട്ടോ, നമ്മളെ റോഡ് പോലെ നീണ്ടു നീണ്ടു പോകുന്നത്ര വലുപ്പമുണ്ട്. ഇത് നയൻറ്റീൻ തേർട്ടീസിലുള്ള ഒരാളെ ലെജൻഡറി ആയിട്ടുള്ള പ്രണയകഥയാണ്. പ്രണയം എന്ന് പറഞ്ഞാൽ നമ്മളെ പുഴ പോലെ ഒഴുകുകയല്ലേ, നമുക്കതിനെ ഒന്നും എവിടെയും പിടിച്ചു കെട്ടാൻ പറ്റൂലല്ലോ. ഒഴുകി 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 വാർദ്ധക്യത്തിലെത്തിയ ഒരാളെ കഥയാണ്. Age is not a limit for loving a person in this universe എന്ന് പറയുന്ന പോലെ. എന്നാലും ഒരു അടിപൊളി സ്റ്റോറിയാണ്.
ആ, ഇന്ന് ഓളെ കാണാലോ, ഒരു വിശേഷം തന്നെ. എനിക്കത് ആലോചിച്ചിരിക്കുന്ന ഇരിക്കാൻ.
ഈ ചിരി ചെന്ന് അവസാനിക്കുന്ന സ്ഥലമാണ് ഇതിലെ ഹൈലൈറ്റ്. ഞാനീ പറയുന്ന ആളെ ചിരി കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണേ.
ഇവിടെ ആരുമില്ലേ? ആരൊക്കെ ഉണ്ടോന്ന് റെസ്പോണ്ട് ചെയ്യോ?
ഉം, ആരാ വണ്ണ് വിളിച്ച്?
ഹായ് ചെല്ലം, ഇവിടെ നിൽക്കുകയാണോ?
നിങ്ങളെന്തൊക്കെയാ വിളിച്ച് പറയുന്നത്? ആരെയും കേട്ടാലോ?
എന്ത് ചെലോ, ആര് കേൾക്കാനാ? വാ,
നിങ്ങൾ എന്ത് ചെയ്താണേ പറയുന്നത്? ആരും കേട്ടാലോ? ആ, ഇതൊക്കെയാ പറയുന്നത്? നിങ്ങൾ വെറുതെ ഇതൊക്കെ വലിയ പ്രശ്നമാവും.
ഈ ഇങ്ങോട്ട് വാ ചെല്ലോ, നമ്മ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കുക. വാ. എന്താ ചെല്ലോ, എന്തൊക്കെയാ വർത്താനം?
നിങ്ങൾ മതി.
അങ്ങനെ പറയപ്പോ ഇവിടെ ആരും ഇല്ലല്ലോ.
തൊള്ളേ പല്ലുമില്ല, തൊണ്ണനല്ലേ.
പല്ലിലൊക്കെ എന്തിരിക്കണില്ലല്ലോ, പണ്ടൊക്കെ പല്ലുണ്ടായിട്ടിരുന്നു. വർക്കിലല്ലേ കാര്യം.
അത് വല്ലാത്തൊരു. നിങ്ങളെ വേഗം പോകാൻ നോക്കിക്കോട്ടോ, മക്കളാരും വന്നാലേ ഏനാന്തക്കളി മാറും.
ചെല്ലത്തിന് എന്നെ ഇഷ്ടമായില്ലേ, ഞാൻ പോയിക്കോളാം.
ആ
പ്രണയം അപ്പുക്കുട്ടൻ്റെ പ്രായത്തിലൊക്കെ തുടങ്ങി ഇങ്ങനെ ഒഴുകി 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 തൊണ്ണൂറുകളിലെത്തുമ്പോഴും ഇങ്ങനെ തുടരുന്ന ഒരാളെ കഥയാണ്.
ഇനി മതി, നിങ്ങൾ വേഗം പൊയ്ക്കോട്ടോ, ക്ഷീണം വരാനായിന്ന്.
മുട്ടും കാലിനൊക്കെ വേദനയായി ആകുന്നില്ലേ. എന്നാലും ചെല്ലോ, I love you.
ചെമ്മീനാ,
ഞാൻ പോവുക കേട്ടോ, എനിക്ക് വിഷമമൊന്നുമില്ലല്ലോ.
ഒരു വിഷമമില്ല, പൊയ്ക്കോളി.
അല്ല ചെല്ലോ, പോണേന് മുമ്പ് ആ എന്തെങ്കിലും ഉണ്ടോ?
നിങ്ങൾ പോകാൻ നോക്കി, വയസ്സായ മനുഷ്യൻ.
വയസ്സായാലെന്താ, ഞാൻ ഡബിൾ സ്ട്രോങ് അല്ലേ.
നിങ്ങളെ പല്ലിപ്പം ചാടി പോ സ്ട്രോങ്ങാന്നറിയുമ്പോൾ.
ഈ ഇത് പറ, നല്ല പല്ല, പല്ലൊന്നും ചാടിപ്പോവില്ല. നല്ല കാര്യം ആ അത് പറയേ.
നിങ്ങൾക്ക് എന്തിത്താ വേണ്ടി?
പക്ഷെ എന്തൊക്കെ എങ്ങനെയാ പറയാ, ഞാൻ അങ്ങോട്ട് വരാം.
എനിക്ക്.
ബായ് ചെല്ലോ. ഓ, എൻ്റെ ചെല്ലത്തിനെ കാണാൻ എന്തോ ഒരു ഭംഗി. എൻ്റെ ചെല്ലമില്ലാത്ത ജീവിതം ഉപ്പിലതൊരു കഞ്ഞി പോലെയാ. കുറച്ച് ദിവസം കഴിഞ്ഞ് കിട്ടണ വന്ന് നോക്കണം. ഓള് ഇവിടെ ഉണ്ടാകുമല്ലോ. ഏതായാലും ഒരു വൈബല്ലേ. ഏതായാലും മനസ്സമാധാനത്തോട് സന്തോഷമായിട്ട് പോവാ. അല്ലാതെ ഇപ്പം എന്താ അത്. ചെല്ലത്തിന് ഞാൻ കൊടുത്ത ഇഷ്ടമായി ഉണ്ടാവൂലേ, അന്നത്തെ സന്തോഷം തന്നെ ആയിക്കോ. My Chellam, oh my Chellam.